ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. നമുക്ക് നോയമ്പ് തുറക്കുന്ന സമയം വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം, അതേപോലെ ടീ ടൈമിൽ കഴിക്കാം. അതപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഈ പലഹാരം ഉണ്ടാക്കാൻ കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങൾ വെച്ചാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ വറുത്ത അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. അപ്പം നമ്മൾ എടുക്കുന്ന അരിപ്പൊടിയുടെ അതേ അളവിൽ തന്നെ തേങ്ങായും ഇടണം. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു മുട്ടയും, ഇത്രയും ആവശ്യമുള്ളൂ ഈ പലഹാരം ഉണ്ടാക്കാൻ. നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി കറുവപ്പട്ട പൊടിച്ചതിൻ്റെ ഒരു പിഞ്ച് പൊടിയാണ് ഞാനിതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. കൂടുതലാകാൻ പാടില്ല, ഒരു പിഞ്ച് മതി. നല്ലൊരു മണമായിരിക്കും പലഹാരത്തിന്. അതേപോലെ കുറച്ച് വെള്ള എള്ളും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. നിങ്ങളുടെ കയ്യിൽ എള്ളില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, ഓപ്ഷനിലാണ്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ വേണം. വെള്ളം ഒഴിക്കുന്നത് നോക്കിയിട്ട് വേണം. എന്താണെന്ന് പറയുക, നമുക്ക് ഒരു മുട്ട ഉണ്ട്. അപ്പം കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് നോക്കണം. എന്നിട്ട് വേണം കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിക്കാൻ. വെള്ളവും മുട്ടയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവിരിക്കാൻ. എന്നാലും നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു സൈസിൽ വേണം നമുക്ക് മാവിട്ട് കൊടുക്കാൻ. കൂടുതൽ മാവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകം വേവില്ല. അരിമാവായതുകൊണ്ട് വേവാൻ താമസം എടുക്കും. അതേപോലെ നമ്മൾ എണ്ണ ചൂടായിട്ട് നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെക്കണം, എന്നാലേ അതിനകം വേവത്തുള്ളൂ. ഈ ഈ പലഹാരമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അതേപോലെ നൊയമ്പ് തുറന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിനകമെല്ലാം നന്നായി വെന്തിട്ടുമുണ്ട്, സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.